Dear friends, welcome to my channel. ഞാൻ ഇന്നൊരു പച്ച നേന്ത്രക്കായ അല്ലെങ്കിൽ ഏത്തക്കായ കൊണ്ട് ഒരു സ്നാക്ക് 4 മണി പലഹാരം ഉണ്ടാക്കുകയാണ്. 2-3 ദിവസമായി ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ഭയങ്കര കഫം കെട്ടും ചുമയൊക്കെയാണ്. 4 കായുണ്ട്. 4 കായ അത് തൊണ്ട് കളഞ്ഞ് കുക്കറിൽ വേവിച്ചാണ് ഞാൻ മിക്സിയിലടിച്ചിട്ടാണ് ചെയ്യാൻ പോണത്. തൊണ്ട് കളഞ്ഞിട്ട് അരിഞ്ഞ് കുക്കറിൽ ഉപ്പും കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടത്. മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതാണ്. ഞാനിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ്. ആദ്യം ഞാൻ അടിച്ച് നോക്കട്ടെ, വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഒഴിക്കണുള്ളൂ. ഈ ഒരു രീതിയിലാണ് ഞാൻ അരച്ചെടുത്തേക്കണേ കേട്ടോ. ഒരു 2 സ്പൂണ് വെള്ളം ഒഴിച്ചു. ഇത് ഇനി ഞാനൊരു പാൻ വെച്ച് കുറച്ച് റവ ചേർക്കണ്ടിട്ട് അതിനകത്തേക്ക്. അത് ചേർക്കാൻ അതിനകത്തേക്കുള്ള വെള്ളം കുറച്ച്, ഒരു ചെറിയ കുറച്ച് വെള്ളം, 250 ചെറിയ കപ്പ് വെള്ളം. ഇതിപ്പോൾ അര കപ്പ്, ഒരു കപ്പ് വെള്ളം നിറച്ചുള്ളതാണ്. അതിന്റെ അര കപ്പ് ഒഴിക്കണുള്ളൂ. ഒരു ചെറിയ ബൗള് കണ്ടോ, ചെറിയ ബൗളാണ്. ബൗളുങ്ങ ഒരു കപ്പ്, ഒരു ബൗള് റവ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല, ഇട്ട് കൊടുക്കണം. കായയിൽ ഉപ്പിട്ടേക്കണതാണ് ഈ റവയിൽ കൂടാനുള്ള ഉപ്പ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. റവ പെട്ടെന്നാവും കേട്ടോ. റവ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. റവയുടെ മിക്സിയിലേക്ക് ഞാൻ അടിച്ചു വെച്ച മിക്സിയിലടിച്ച കായയുടെ കൂട്ട് ഇട്ട് കൊടുത്തേക്കണ്ട കേട്ടോ. അതൊന്നങ്ങോട്ട് രണ്ടും കൂടി വെള്ളം കൊണ്ട് വലിഞ്ഞോളും. കായയിൽ ഇത്തിരി നനവുണ്ട്.
ഞങ്ങൾക്ക് വാഴ കൃഷിയുണ്ട്, അതിൻ്റെ കായാണ്. നല്ല കൊലകളൊക്കെ കൊടുക്കും. അപ്പോൾ ഒരു കൊല കായ അവിടെ കൊണ്ടുവന്നിരിക്കണ കണ്ടപ്പോൾ ഞാൻ അന്ന് എങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്യണതാണ്. 4 മണി പലഹാരമായി, യൂട്യൂബിൽ പ്രേക്ഷകരെ കാണിക്കലുമായി. ഒന്ന് വെള്ളം വറ്റട്ടെ. കായയുടെയും റവയുടെയും കൂട്ട് പാത്രത്തിൽ നിന്ന് വിട്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിനകത്തേക്ക് തന്നെ ഇത് ചെറിയ ഹോട്ടൽ കായ്ക്കും റവയ്ക്കും ഉണ്ടല്ലോ, അതുകൊണ്ട് അത്യാവശ്യം വന്ന ഒരു തുള്ളി വെളിച്ചെണ്ണ നെയ്യോ ചേർത്താൽ നല്ലതാണ് കേട്ടോ, ഒട്ടി പിടിക്കാതിരിക്കാൻ. ഞാൻ ഇപ്പോൾ 2 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ ഈ പാത്രത്തിലേക്ക് തന്നെ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് ഇവിടെ ഇതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കണം. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം തക്കാളി, ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം, കുറച്ച് ഒരു 3-4 വേപ്പില, കുറച്ച് മല്ലിയില, 2 പച്ചമുളക് എല്ലാം ചെറുതാക്കി അരിഞ്ഞേക്കണതാണ്. ഞാൻ ഇതിനകത്തേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഒന്ന് അടപ്പത്ത് വെച്ച് തന്നെ ഒന്ന് മിക്സാക്കണം കേട്ടോ. വാടാനല്ല ഉദ്ദേശം, അപ്പോൾ ഇതിനകത്ത് തന്നെ ഒന്ന് വെച്ച് മിക്സ് ആക്കണം എന്നുള്ളൂ, വാട്ടിയെടുക്കാനല്ല. മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. ഞാനിനി തീ ഓഫ് ചെയ്യാണ്, ഒന്ന് ചൂടാറട്ടെ.
വീഡിയോ എടുക്കാൻ.
പച്ചക്കായയുടെ വട ദേ ഈ രീതിയിലാണ് കേട്ടോ ഞാൻ പരത്തി വെച്ചേക്കണത്. പിന്നെ അത് പൊരിച്ചെടുക്കാൻ പോവാ. ഇതിനകത്തേക്ക് ഒരു പാൻ വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്.
സൺഫ്ലവറാണ് വറക്കാനെടുക്കണത്. അല്ലാത്തതിനൊക്കെ ഞങ്ങൾ വെളിച്ചെണ്ണയാണ് എടുക്കണത്. അതുപോലെ ഓയിലൊന്ന് ചൂടാവട്ടെ.
അപ്പൊ എനിക്ക് വേറെടുത്താലില്ലേ
ഞാൻ വട വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ ശരിയായിക്കോളും.
ഒരു വശം മൊരിഞ്ഞതിന് ശേഷം തിരിച്ചിടാം. ഇത് സിമ്മിലിട്ട് വേവിക്കാം കേട്ടോ. വേവേണ്ട ആവശ്യമില്ല, എല്ലാം വെന്തതാണ്. എന്നാലും മൊരിഞ്ഞ് കിട്ടണമല്ലോ. ഞാൻ പച്ചക്കായയുടെ വട ഇതുപോലെയാണ് മൊരിച്ചെടുത്തേക്കണേ. പക്ഷെ ഞാനൊരു മെത്തേഡും കൂടി ചെയ്യാണ്. പിള്ളേർക്ക് ഇത്തിരി മധുരം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ കുറച്ച് പഞ്ചസാര, അധികം എരിവൊന്നുമില്ല എന്നാൽ, അപ്പോൾ കുറച്ച് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാൻ പോവാം. അതിന് അര കപ്പ് എന്ന് വെച്ചാൽ ഈ ചെറിയ ബൗളാണ് ഇത്, ഇപ്പോൾ ഒരു 100 ഗ്രാം ഉണ്ടാവും. അത്രയും പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇട്ടതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചാണ് കേട്ടോ. ഇതൊന്ന് ശരിക്കുള്ള ലായനിയാവട്ടെ. പഞ്ചസാര ലായനി ഒന്ന് കുറച്ച് വെള്ളം വറ്റി ഒന്ന് ഒരു ചെറിയ നൂൽപ്പാകമാവട്ടെ. എന്നിട്ട് ഇട്ട് കൊടുക്കാം. വട അതിനകത്തേക്ക് ഇട്ട് എടുക്കാനാണ്. ഒരു ചെറിയ മധുരം വരാൻ. ലായനി കുറച്ച് വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരമായി തിളയ്ക്കണു. ഉണ്ടോ? ഇതിപ്പോൾ അതൊന്ന് മുങ്ങി കുറച്ച് നേരം മുങ്ങിക്കിടക്കണമല്ലോ. ഞാനിത് തീ ഓഫ് ചെയ്യാണ്. ചെറിയ ചൂടോടെ ഇട്ട് കൊടുക്കണ്ട്. ഇതിപ്പോൾ നല്ല തിളച്ചതല്ലേ, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് ഞാൻ ഈ വട ഇട്ട് ലായനിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് കുറച്ച് നേരം കിടക്കട്ടെ. ഇത്തിരി നേരം പഞ്ചസാര ലായനിയിൽ ഇതൊന്ന് കിടക്കട്ടെ. ഒന്ന് ചെറുതായിട്ട് മധുരം പിടിക്കട്ടെ. പഞ്ചസാര ലായനിയിൽ ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു സെക്കൻഡായിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്ര മതി. ഞാനത് എടുത്ത് മാറ്റാണ്. ഇങ്ങനെ ഇത് എല്ലാം ചെയ്തെടുക്കാം. ഒരു സെക്കൻഡ് അതിനകത്ത് കിടക്കട്ടെ. പച്ചക്കായ കൊണ്ടുള്ള വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ചെറിയ മധുരം കൂടി അതിനകത്ത് ചേർത്ത് നിങ്ങളെ കാണിച്ചു. ചേർത്തെന്ന് വെച്ചാൽ പഞ്ചസാര ലായനിയിലൊന്നിട്ട് എടുത്തു. ഞാൻ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.